മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലൂടെ പോകുന്ന കാലഘട്ടമാണ്. ആ മലയാള സിനിമയിലുള്ള കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ sreenath bhasiക്കും അതോടൊപ്പം തന്നെ shine nigam ഇനി അവരോടൊപ്പം സിനിമ വേണ്ട എന്ന്, വിലക്കല്ല, അവരോടൊപ്പം ഇനി പ്രൊഡ്യൂസർമാർ സഹകരിക്കില്ല എന്നൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട 2-3 ദിവസമായി വലിയ ചർച്ചകൾ സിനിമാ മേഖലയിൽ നടക്കുകയായിരുന്നു. ഇന്നിപ്പം ചേംബറിന്റെ യോഗവും ചേർന്നിരിക്കുന്നു. ചേംബറിന്റെ നിലപാടും നമുക്കറിയണം. കഴിഞ്ഞ ദിവസം suresh kumar തന്നെ പറഞ്ഞതുപോലെ പണം കുലുക്കുന്ന മരമൊന്നുമില്ല, പ്രൊഡ്യൂസർമാരുടെ കയ്യിലില്ല എന്ന് പറയുന്നു. അമിത ശമ്പളം വാങ്ങുന്നു. ഇതേക്കുറിച്ചെല്ലാം suresh kumar മനസ്സ് തുറക്കുകയാണ്. തീർച്ചയായിട്ടും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ മലയാള സിനിമയ്ക്കുള്ളത്. ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കാൻ കഴിയും?
അത് ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കില്ല, എല്ലാവരും കൂടെ വിചാരിക്കും. സിനിമാ ഇൻഡസ്ട്രി മൊത്തത്തിൽ വിചാരിച്ചാൽ ഈ പ്രതിസന്ധി മറികടക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരാൾ വിചാരിച്ചാൽ നടക്കത്തില്ല. എല്ലാവരും കൂടെ ഒരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടെങ്കിൽ ഇത് ഈ പടുകുഴിയിൽ കിടക്കുന്ന മലയാള സിനിമയെ പൊക്കി എടുത്തുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. തിയേറ്ററിൽ ആളില്ല, സിനിമയുടെ കോസ്റ്റുകൾ കൂടുന്നു, ആർട്ടിസ്റ്റ് റെമ്യൂണറേഷൻ കൂട്ടുന്നു, അതുപോലെ ആർട്ടിസ്റ്റുകളുടെ സഹകരണം ഇല്ലായ്മ. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾപ്പെട്ട് ഒരു നരകയാതന അനുഭവിക്കുന്ന രീതിയിലാണ് ഈ പ്രൊഡക്ഷൻ സെക്ടർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു വലിയൊരു മാറ്റം വന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് നമുക്ക് മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ.
വലിയ പ്രതിസന്ധിയാണ്. മാറ്റങ്ങൾ എങ്ങനെ വരുത്താൻ കഴിയും?
മാറ്റങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ട് നടക്കാത്ത മാറ്റങ്ങളാണ്. മാറ്റങ്ങളെന്ന് പറയുന്നത് ഇതിനിപ്പോൾ ഞങ്ങൾ കർശനമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയാണ്. ഈ ആർട്ടിസ്റ്റുകൾ, അങ്ങനെ കുഴപ്പക്കാരായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കും ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത് അമിതമായിട്ട് കാശ് വാങ്ങിക്കുന്ന രണ്ടാം ഇപ്പം ഒരു ഹീറോ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അവരുടെ പേരിലാണ് നമ്മൾ ഈ പടം ചിലപ്പോൾ കച്ചവടമാക്കുന്നത്. രണ്ടാം താരത്തിൽ കിടക്കുന്ന ആൾക്കാർ 50-ഉം 40-ഉം ലക്ഷം രൂപ വാങ്ങിക്കുന്നവരെയൊക്കെ ഒഴിവാക്കി വേറെ ആൾക്കാരെ കൊണ്ടുവരും. പുതുമുഖങ്ങളെ കൂടുതലായിട്ട് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ഇത് ഓവർകം ചെയ്ത് പോകാനൊക്കത്തുള്ളൂ. അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ ഇനി പോകേണ്ടി വരും.
ഈ ശമ്പളം കുറയ്ക്കാൻ തയ്യാറാകാത്തവർ ഇപ്പോഴുമുണ്ട്. ശമ്പളം കുറയ്ക്കാൻ തയ്യാറാകാത്തവർ ഇപ്പോഴുമുണ്ട്. ഇവർ പ്രൊഡക്ഷനിലേക്കും കൂടെ വരികയാണ്.
അത് ഞാൻ വേറൊരു ചോദ്യം, 2018 മുമ്പ് അത്ര പേരുണ്ടായിരുന്നു പ്രൊഡക്ഷനിൽ? ആരുമില്ലായിരുന്നല്ലോ, ആരുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കൊറോണ വരുന്ന സമയത്ത് OTT platform ഉണ്ടായ സമയത്താണ് ഇവരൊക്കെ പ്രൊഡക്ഷൻ, അതൊരു നല്ലൊരു ഒരു എന്താണ് കൊയ്ത്ത് കാലം തുടങ്ങിയത് അന്ന് മുതലാണ്. ഈ OTT platform വന്ന മുതലാണ് അവർ അവരുടെ ഒരു കാര്യങ്ങൾ തുടങ്ങിയത്. അപ്പോൾ അവരത് വെച്ച് നീങ്ങുന്ന സ്വന്തമായിട്ട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുന്നു ഈ ആർട്ടിസ്റ്റുകളൊക്കെ. അതിനു മുമ്പ് ഈ പറഞ്ഞ ഒരു ആർട്ടിസ്റ്റും പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ ചെയ്താണ്. എന്ന് വെച്ചാൽ അന്നൊക്കെ ഒരു പ്രൊഡ്യൂസറിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ കൊണ്ട് നിർത്തിയിട്ടാണ് ഇവിടെ പടങ്ങൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനല്ല, ഇപ്പോൾ അവരാണ് ചെയ്യുന്നത്. അവർ തന്നെ ചെയ്തിട്ട് അവരുടെ ലാഭം എടുത്തുകൊണ്ട് പോവുകയാണ്. വേറെ ഒരു പ്രൊഡ്യൂസറെ പടം ചെയ്യാനും സമ്മതിക്കുന്നില്ല. ബാക്കി എല്ലാവരും തന്നെയാണ് അങ്ങോട്ട് നീങ്ങുന്നത്. അപ്പോൾ അങ്ങനെ അതൊരു ശരിയായ നടപടിയല്ല. എന്ന് വെച്ചാൽ ഇത്രയും കാലം ഈ ഇൻഡസ്ട്രിയെ താങ്ങി നിന്ന പ്രൊഡ്യൂസർമാരെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്തുകൊണ്ട് അവർ മാത്രമായിട്ട് ഇത് കയ്യിലെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മോശമായ കാര്യം തന്നെയാണ്.
ഈ നിലവിലിപ്പം ഷൈൻ നിഗവും അതോടൊപ്പം തന്നെ sreenath bhasiയും വേണ്ട എന്ന് പ്രൊഡ്യൂസർമാർ പറഞ്ഞിരിക്കുന്നു. വിലക്കല്ല, ഞങ്ങൾക്ക് അവരെ വേണ്ട. ഇത് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
അതങ്ങനെയാണല്ലോ തീരുമാനം എടുത്തിരിക്കുന്നത്. അതെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നല്ലേ, അവരുടെ സംഘടന അമ്മയും ഫെഫ്കയും ഞങ്ങളും പ്രൊഡ്യൂസേഴ്സും എല്ലാം കൂടെ ചേർന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ അതിനങ്ങ് നമ്മൾ മാറ്റമൊന്നും വരില്ല, അതങ്ങനെ തന്നെ പോകും. അത് വരട്ടെ, വന്ന് നോക്കി കാര്യങ്ങളൊക്കെ ഒരു ലെവലിലായതിനു ശേഷം നമുക്ക് ചിന്തിക്കാനും.
ഈ ലഹരി ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു. ലഹരി ഉപയോഗം എല്ലാ മേഖലയിലും വർദ്ധിക്കുന്നുണ്ട്. അത് സിനിമാ മേഖലയിലും വർദ്ധിച്ചു എന്ന് ഇന്നലെ തന്നെ പറയുകയും ചെയ്തായി. ഇവർക്കെതിരെ നടപടിയുമായി ബന്ധപ്പെട്ട് മന്ത്രിക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ സെറ്റുകളോട് പരിശോധനയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നടപടിയിലേക്കൊക്കെ പോകും.
അല്ല, അതൊക്കെ ചിലപ്പം അത് ആ രീതിയിലൊക്കെ പോകേണ്ടി വരും. നമ്മൾ ഏതറ്റം വരെയും പോകും, അതിന് യാതൊരു സംശയമില്ല. എന്ന് വെച്ചാൽ ഈ ലഹരി ഉപയോഗം നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ മലയാള സിനിമ തന്നെ നശിച്ചു പോകും. ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ എല്ലാവരും ലഹരി ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറയില്ല, അത് അതിൽ ഉപയോഗിക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അവരെയും കൂടി ഇത് എഫക്റ്റ് ചെയ്യുന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരും കണ്ടും കേട്ടും ഒക്കെ നിന്നാൽ ഈ ഇൻഡസ്ട്രിക്ക് കൊള്ളാം, അവർക്കും കൊള്ളാം, അവരുടെ ഭാവിക്ക് നല്ലതാണ്.
അത് കർശനമാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
100%.
ഇന്ന് OTT-യുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഇന്നത്തെ യോഗത്തിലുണ്ടായി. OTT 42 ദിവസമാക്കണമെന്ന് അത് കൺഫേം ആക്കിയോ?
അത് നേരത്തെ കഴിഞ്ഞ മീറ്റിങ്ങിൽ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്.
അത് ഇനി മാറ്റമില്ലാതെ തുടരും.
അതാണ് ഇപ്പം അത് അങ്ങനെ തന്നെയാണ് ഇപ്പം.
ചില സിനിമകൾ വിജയം കാണാതെ, ഇന്നലെ രഞ്ജിത്ത് എൻ്റെ ഇന്റർവ്യൂ പറഞ്ഞു, ചില സിനിമകൾ വിജയം കാണാതെ കേക്ക് മുറിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് ചില പ്രൊഡ്യൂസർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
അല്ല, ഇപ്പോൾ വിജയം കാണുമൊന്നും വേണ്ടല്ലോ, ആദ്യത്തെ ദിവസം ഒരു ഷോ കഴിയുമ്പോൾ എല്ലാവരും കൂടെ കേക്കങ്ങ് മുറിക്കുകയല്ലേ. കേക്ക് മുറിക്കുന്ന ഇവിടെ കേക്കിൻ്റെ കാശ് പോലും വരുന്നില്ല തിയേറ്ററിൽ നിന്ന് കളക്ഷൻ. പിന്നെ അങ്ങനെ കേക്കൊക്കെ മുറിക്കും, കേക്കിൻ്റെ കാശ് പോലും വരുന്നില്ല ഈ സിനിമയുടെ.
വല്ലാത്ത അവസ്ഥ തന്നെയാണ്.
അല്ല പിന്നെന്താ, ഞങ്ങളിപ്പോൾ അടുത്ത ഞങ്ങൾ ഒരു വൈറ്റ് പേപ്പർ ഇത് ചെയ്യുകയാണ്. അതായത് സിനിമാ ഇൻഡസ്ട്രിയിൽ ഇപ്പം ഉള്ള കളക്ഷൻ ഞങ്ങൾ വെളിയിൽ വിടാൻ പോവുക. ഈ ഓരോ പടത്തിൻ്റെ കളക്ഷൻ, ഇവരൊക്കെ വലിയ ഇത് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ കോടിക്കണക്കിന് രൂപ ഓരോരുത്തർ വാങ്ങിക്കുന്നത്, ഇവരുടെയൊക്കെ കളക്ഷൻ ഞങ്ങളിപ്പോൾ ഓരോ സിനിമയുടെ കളക്ഷൻ ഞങ്ങൾ വെളിയിൽ വിടും. അപ്പം നാട്ടുകാർ മനസ്സിലാക്കണം. ഇത് ഇവർ മനസ്സിലായാൽ പറ്റില്ല, ഇൻഡസ്ട്രിയിലുള്ളവർ മനസ്സിലാക്കുന്നില്ല, നാട്ടുകാരും ഒക്കെ മനസ്സിലാക്കട്ടെ ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത്. ഇവരെ കൊണ്ടുള്ള ഇത്രേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം, ഇത്രേ വരുന്നുള്ളൂ എന്നുള്ളത്.
അത്രയും പുറത്തുവിടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്.
അപ്പം ഈ വെറിയുള്ള തള്ളുകളങ്ങ് നിൽക്കും.
അല്ല, തള്ളു നിൽക്കുകയില്ല, തള്ളൊന്നും നിന്നിട്ടില്ല. ഇപ്പം തന്നെ അവിടെ ഞങ്ങളുടെ അസോസിയേഷനിൽ 50 പ്രോജക്റ്റ് അവിടെ ഇരിപ്പുണ്ട്, 50 എണ്ണം. ഇത് എവിടെ ചെന്ന് നിൽക്കുന്നത്? ഇപ്പം തന്നെ 38 പടം കണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാളുടെ ഡേറ്റ് ഇല്ല, ഒരാൾക്കും ഡേറ്റ് ഇല്ല, ഫുള്ള് ഷൂട്ടിങ്. എവിടുന്നൊക്കെ ആരൊക്കെ വന്ന് പടങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ഫോൺ എടുക്കാത്ത നടന്മാരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇപ്പം അങ്ങനെയൊന്നും ആരും കൊണ്ടൊന്നും പോകുന്നില്ല ഫോൺ എടുക്കാതെ.
പണ്ടും ഉണ്ടായിരുന്നു.
പണ്ടുണ്ടായിരുന്നായിരിക്കും, ഇപ്പം ആരുമില്ല. നമ്മളൊക്കെ വിളിച്ചാൽ ഫോൺ എടുക്കാറുണ്ട്, ആരും ഫോൺ എടുക്കാറില്ല.
എഡിറ്റിംഗ് കാണണമെന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ വിവാദമായത് അല്ലേ?
അത് മാത്രമല്ല, എഡിറ്റിംഗ് കാണാൻ മാത്രമല്ലല്ലോ, അങ്ങനൊന്നും പറയാൻ പാടില്ലല്ലോ. ഒരാൾ അഭിനയിക്കാൻ വരുമ്പോൾ അയാളുടെ ജോലി അഭിനയമാണ്, അത് ബാക്കി ഡയറക്ടറിലെത്തി. പിന്നെ എന്തിനാണ് ഡയറക്ടർ? എങ്കിൽ ഇവരങ്ങ് ഡയറക്റ്റ് ചെയ്യട്ടെ.
ഇവരെ ചേർന്ന് അങ്ങ് ഡയറക്റ്റ് ചെയ്താൽ പോരെ? എന്തിനാണ് ഡയറക്ടറെ വെച്ചിരിക്കുന്നത്? അത് ഒരാളും പറയാൻ പാടില്ല. ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഡയറക്ടർ മുമ്പിൽ മര്യാദയ്ക്ക് നിന്ന് അഭിനയിക്കുക എന്നുള്ളത്. അല്ലാതെ എനിക്കത് കാണണം ഇത് കാണണം എന്ന് പറയുന്നത് അവരുടെ ജോലിയല്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. അത് ഇൻഡസ്ട്രിയുടെ ഒരു കീഴ്വഴക്കമല്ല അത്.
കൂടുതൽ പണം ചോദിക്കുന്നവർ വീട്ടിലിരിക്കും.
അല്ല, കൂടുതൽ കൂടുതൽ പണം ചോദിക്കുന്നവരെ നമ്മളും അവോയ്ഡ് ചെയ്യണം. അതാണിപ്പം നമ്മളെടുക്കുന്ന തീരുമാനം.
പുതിയ പ്രൊഡ്യൂസർമാർ വരുമ്പോഴും അത് പാഠമാകണം.
അല്ല, അവരത് പറയും. അതുമാത്രമല്ല, അമ്മയായിട്ടുള്ള എഗ്രിമെൻറ്റ്, അമ്മയുടെ മെമ്പർഷിപ്പ് എടുക്കണം എന്നുള്ളൊരു സംഭവം കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. അമ്മയായിട്ടുള്ള എഗ്രിമെൻറ്റ് ഞങ്ങൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു. ആ എഗ്രിമെൻറ്റ് ഒപ്പിടാത്തവരെ ഞങ്ങൾ പങ്കെടുപ്പിക്കില്ല.
പങ്കെടുപ്പിക്കില്ല, നമ്മൾ അനുമതി കൊടുക്കില്ല. ചേംബറിൽ രജിസ്ട്രേഷൻ വരും, അനുമതി കൊടുക്കില്ല. ആ സിനിമയ്ക്ക് അനുമതി കൊടുക്കില്ല. അതാണ് തീരുമാനമെടുത്തിരിക്കുക അല്ലേ? ഒരാൾ മെമ്പർ അല്ലെങ്കിലും ആ സിനിമയിൽ അഭിനയിക്കണം.
ഒരാളെന്ന് പറഞ്ഞാൽ എല്ലാവരും വരാൻ പറ്റില്ല. ചെറിയ റോളിൽ അഭിനയിക്കുന്നവരൊന്നും മെമ്പർ ആവാനൊക്കില്ല.
ഇല്ല ഇല്ല,
എന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ കൊടുത്ത് എത്ര പേര് മെമ്പർഷിപ്പ് എടുക്കും?
മെയിൻ താരങ്ങൾ
അപ്പം മെയിൻ താരങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കണം 100%.
ചേംബറുമായിട്ട് സഹകരണം ഉണ്ടാവില്ല, സഹകരണം ഉണ്ടാവില്ല.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ്
ചേംബറിലാണല്ലോ രജിസ്റ്റർ ചെയ്യുന്നത്.
ചേംബറിലും രജിസ്റ്റർ ചെയ്യും, പ്രൊഡ്യൂസേഴ്സിലും രജിസ്റ്റർ ചെയ്യാം.
സഹകരിക്കും രണ്ട് സ്ഥലത്തും സഹകരണം ഉണ്ടാവില്ല അല്ലെ?
രണ്ടിടത്തും ചെയ്യണം, രണ്ടിടത്തും ചെയ്യണം.
ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ പറഞ്ഞതിൽ കുറെ കമന്റുകൾ വന്ന് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, അതും കൂടെ ഒന്ന് ചോദിക്കണം.
ഞാൻ കമൻറ്റുകളൊന്നും നോക്കാറില്ല. ഞാൻ പറയാനുള്ള പറഞ്ഞിട്ട് പോകുന്നില്ല. അതിൻ്റെ അടിയിൽ ആര് പറയുന്നു എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കാറില്ല, ഞാൻ വായിക്കാറുമില്ല.
വായിക്കാറില്ല. അപ്പൊ ആ
എന്നെ ചീത്ത വിളിച്ചാലും ചീത്ത വിളിക്കുന്നത് ചീത്ത വിളിക്കുക, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അത് അവരെന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ കേൾക്കാറില്ല.
കമന്റുകൾ നമ്മൾ നോക്കുന്നില്ല. അപ്പൊ എന്തായാലും സിനിമ പ്രതിസന്ധി മാറി നല്ല ഒരു കാലഘട്ടം വരട്ടെ. നിങ്ങളുടെ തീരുമാനം നല്ല രീതിയിൽ നടക്കട്ടെ. ആ തീരുമാനം നടത്തി കാണിക്കുക. പല തീരുമാനം ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് നടപ്പിലാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
Thank you.
Thank you.